ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശരവണഭവ. കുമാര അഷ്ടകം. നിജാനന്ദരൂപം നിർമ്മല ഗുണവികാസം ഗജാനുജം കാർത്തികേയം ഗുഹം പ്രജാപതിം പാർവതീ പ്രാണപുത്രം ഭജേ സദാ ഷണ്മുഖ പാദപങ്കജം. പ്രണവോപദേശ പ്രത്യക്ഷഗുരുമൂർത്തിം കിരണകോടി ഭാസ്കരലാവണ്യം ശരണാഗത സാധുജന സംരക്ഷണം പ്രണമാമ്യഹം കുമാര ചരണാരവിന്ദം. ഭക്തവത്സലപ്രഭും താരകാരീം തപ്തകാഞ്ചനദേഹം ദയാസമുദ്രം ശക്തിഹസ്തം അഹങ്കാര അസുരാന്തകം നിത്യം വന്ദേ സുബ്രഹ്മണ്യ പാദപങ്കേരുഹം. കരുണാമൃത വർഷിത ദുഷന്നേത്രം ശരണാഗത ദീനബന്ധും സർവജനപോഷകം തരുണീമണിവല്ലി ദേവസേനാനായകം ശരണം ശരണം ശങ്കരകുമാര ചരണാരവിന്ദം.
നിജഭക്ത മനോവാസിനം നിർവികൽപ സുഖദായിനം അജഗജ അഖിലചരാചര സ്വരൂപം ഗുഹം ഭുജഗഭൂഷണം പുരാരിപ്രിയനന്ദനം ഭജരേ വല്ലീനാഥ പാദപങ്കജം. ആശാപാശ ഷഡ്വർഗവൈരിം ആദിബ്രഹ്മസ്വരൂപം കേശാദിപാദാന്ത സുന്ദരസുകുമാരം സുരേശം ദാസാർച്ചിത പാദകമല ശോഭിതബാഹുലേയം ശ്രീശാദി പൂജിതാംഘ്രിയുഗളം ശിരസാം നമാമി. പർവതവാസിനം പാർവതീകരകമല ലാളിത സുകുമാരം ദുർവിഷയരഹിതം ദുർജന ശിക്ഷണദണ്ഡപാണിം സർവവ്യാപകം ചതുർവേദസാര ഓംകാരനാദം ഗർവീശൂരപത്മാദി നാശന പാദപത്മം സദാ രക്ഷതു. ഇച്ഛാശക്തി ക്രിയാശക്തി ജ്ഞാനശക്തിധരം കുമാരം നിശ്ചഞ്ചല ഹൃദയവാസം നിത്യാനന്ദഭാവപ്രദം പശ്ചാത് ദുഷ്ടവൈരീ സംഹാരം പ്രണവോപിനേശ പണ്ഡിതം ഉച്ചാടനമന്ത്രം സദാ ഓം ശരവണഭവം താരകം. ഫലശ്രുതി. കുമാരാഷ്ടകമിദം പുണ്യം ഗുരുബദ്ധോപദേശകം യത്പഠേദ് ബുദ്ധിമാൻ നിത്യം സർവപാപവിമോചനം. അന്തേ ഷണ്മുഖ പാദാബ്ജ കൈവല്യപദവാസിനം സദാകാലം സുബ്രഹ്മണ്യനാമാമൃതപാനം പഠേത്. യത്പാദസ്മരണേന ശോകമോഹഭയാപഹം ശ്രീഷൺമുഖപാദാബ്ജം സദാ രക്ഷതു മാനവ. രൂപാത്യന്തം ക്ലേശനാശനം. നാമജപം മോക്ഷദായകം സർവപൂജാഫലം പ്രാപ്തി വിദേഹമുക്തിദായകം. ഓം ശരവണഭവ. ഈ കുമാരാഷ്ടകത്തിൻ്റെ ഒരു സാരാംശം കൂടി നോക്കാം. നിജാനന്ദ സ്വരൂപനും നിർമ്മല ഗുണനും ഗണപതി ഭഗവാന്റെ അനുജനും കാർത്തിക കന്യകമാർ വളർത്തിയവനും ഗുഹൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നവനും പ്രജാപതിയും പാർവതീദേവിയുടെ പ്രിയപുത്രനും ആയിട്ടുള്ള ഷൺമുഖ, അവിടുത്തെ പാദപങ്കജങ്ങളെ, അവിടുത്തെ പാദകമലങ്ങളെ സദാ ഞാൻ ഭജിക്കുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, പ്രണവോപദേശം നൽകിയ, അതായത് ഓം എന്ന വാക്കിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥത്തെ വിവരിച്ച് നൽകിയ പ്രത്യക്ഷനായിട്ടുള്ള ഗുരുമൂർത്തി ആരാണോ, കോടി സൂര്യ സമപ്രഭനായിട്ടുള്ള അത്രയും പ്രഭാപൂരിതമായ ലാവണ്യം പൊഴിക്കുന്ന ശരണാഗതന്മാരായിട്ടുള്ള ഭക്തജനങ്ങളുടെ സംരക്ഷണം സദാ നിർവഹിക്കുന്ന ആ കുമാരനായിട്ടുള്ള ഭഗവാനെ അവിടുത്തെ ചരണാരവിന്ദങ്ങളിൽ ഞാൻ പ്രണമിക്കുന്നു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, തൻ്റെ ഭക്തർക്ക് പ്രിയങ്കരനായിട്ടുള്ള താരകാസുരനെ നിഗ്രഹിച്ച ഭഗവാനെ കാച്ചിയെടുത്ത പൊന്നുപോലെ, അതായത് കാച്ചിയ സ്വർണത്തിൻ്റെ നിറമുള്ള ശരീരകാന്തിയോടു കൂടിയവനും കാരുണ്യത്തിൻ്റെ കടലും ശക്തി എന്ന വേൽ തൻ്റെ തൃക്കൈയിൽ ധരിച്ചിട്ടുള്ളവനും ആയ സുബ്രഹ്മണ്യസ്വാമി അവിടുത്തെ പാദങ്ങൾ ഞാൻ നിത്യേന വന്ദിക്കുന്നു. അഹംഭാവികളായിട്ടുള്ള അസുരന്മാരുടെ ഘാതകനാണ് അങ്ങ്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യസ്വാമി അവിടുത്തെ ഞാൻ നിത്യവും വന്ദിക്കുന്നു. ഇനി അടുത്ത നാലാമത്തെ ശ്ലോകം നോക്കാം. അല്ലയോ ശരണാഗതരായിട്ടുള്ള ഭക്തന്മാരുടെ ഉറ്റ ബന്ധുവായിട്ടുള്ളവനെ, സർവ്വജനങ്ങളെയും പോഷിപ്പിക്കുന്നവനെ, സർവ്വജനങ്ങളെയും പരിപാലിക്കുന്നവനെ, കരുണ പോലെ അമൃത് ചൊരിയുന്ന, അതായത് കാരുണ്യ പീയൂഷം ചൊരിയുന്ന പന്ത്രണ്ട് നയനങ്ങളുള്ളവനെ, ആരാണോ ഏഴകളുടെ സുഹൃത്ത്, ആരാണോ ശരണാഗതി ചെയ്യുന്ന സർവരെയും പരിപാലിക്കുന്നത്, അല്ലയോ വല്ലി ദേവസേനാപതേ, അവിടുത്തെ പാദകമലങ്ങളിൽ ഞാൻ വീണ്ടും വീണ്ടും ശരണം പ്രാപിക്കുന്നു. ഇനി അടുത്ത അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. തൻ്റെ യഥാർത്ഥ ഭക്തരുടെ മനസ്സിൽ വസിക്കുന്ന നിർവികൽപ്പ സമാധിയുടെ സുഖത്തെ പ്രദാനം ചെയ്യുന്ന എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ സർവചരാചരങ്ങളുടെയും നാഥനായിട്ടുള്ള ത്രിപുരാന്തകനും സർപ്പഭൂഷണനുമായ ആ മഹാദേവൻ്റെ പ്രിയപുത്രനും വല്ലീദേവിയുടെ നാഥനുമായിട്ടുള്ള അല്ലയോ കുമാര, അല്ലയോ ഭഗവാൻ സുബ്രഹ്മണ്യകുമാര, അവിടുത്തെ പാദപത്മങ്ങളിൽ അടിയൻ വന്ദിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം, ആറാമത്തേത്.
ലക്ഷ്മീദേവിയും മറ്റുള്ള സകല ദേവീദേവന്മാരും പാദം പണിയുന്ന ഭഗവാനെ, അവിടുത്തെ പാദങ്ങളിൽ ഞാൻ പ്രണമിക്കുന്നു. ആശാപാശങ്ങളാകുന്ന ആറ് വികാരങ്ങളെ, ഷഡ് വികാരങ്ങൾ, ആ അങ്ങനെയുള്ള വികാരങ്ങളുടെ വൈരിയായിട്ടുള്ളവനും പരബ്രഹ്മസ്വരൂപനും ആയിട്ടുള്ള ഭഗവാനെ, കേശം മുതൽ പാദം വരെയും അത്യന്ത സുന്ദരമായിട്ടുള്ള പാദകമലത്തോടു കൂടിയവനെ, ദേവന്മാരാൽ പൂജിതനായിട്ടുള്ളവനെ, മനോഹരങ്ങളായ ഭുജങ്ങളോടുകൂടിയവനെ, ദാസന്മാരായിട്ടുള്ള ഭക്തജനങ്ങളാൽ സദാ സേവിക്കുന്ന ആ തൃപ്പാദ കമലങ്ങളെ ഞാൻ ശിരസാ നമിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ഏഴാമത്തെ ശ്ലോകം. അല്ലയോ സർവവ്യാപിയും നാല് വേദങ്ങളുടെ സാരമായിട്ടുള്ള ഓങ്കാരനാഥ സ്വരൂപത്തോടു കൂടിയവനും പർവ്വതത്തിൽ വസിക്കുന്നവനും ദുർവിഷയരഹിതനായിട്ടുള്ളവനും ദുർജനങ്ങളെ ദുഷ്ടജനങ്ങളെ ശിക്ഷണം ചെയ്യുന്നതിൽ സമർത്ഥനും അത്യധികം അഹങ്കാരിയായ ശൂരപത്മാദി അസുരന്മാരെ നശിപ്പിച്ചവനും മാതാവായ പാർവതീദേവിയുടെ കരകമലങ്ങളാൽ ലാളിക്കപ്പെടുന്നവനുമായ അല്ലയോ ഭഗവാനെ, അവിടുത്തെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എന്നെ സർവകാലത്തും രക്ഷിച്ചാലും എന്ന് പറയുന്നു ഈ ശ്ലോകത്തിൽ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകം. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപത്തോടു കൂടിയവനെ. ലളിതാ സഹസ്രനാമത്തിൽ ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യേ നമ എന്നുള്ളൊരു നാമം ഓർക്കുക. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയവനും ചാഞ്ചല്യമില്ലാത്ത സുസ്ഥിരമായ ഹൃദയത്തിൽ വസിക്കുന്നവനും നിരതിശയമായ മോക്ഷത്തിൻ്റെ ആനന്ദം നൽകുന്നവനും ദുഷ്ടന്മാരായിട്ടുള്ള വൈരികളെ നിഗ്രഹിക്കുന്നവനും ആയിട്ടുള്ള ഭഗവാൻ കുമാര, അവിടുത്തെ ഞാൻ വന്ദിക്കുന്നു. മഹാജ്ഞാനിയും മഹാപണ്ഡിതനുമായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഓം ശരവണഭവ എന്ന ദിവ്യമായ താരകമന്ത്രം കൊണ്ട് സദാ അവിടുത്തെ സ്തുതിക്കുമാറാകട്ടെ.
ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങൾ ഇതിൻ്റെ ഫലശ്രുതിയാണ്. ഗുരുനാഥൻ ഉപദേശിച്ചു തന്നിട്ടുള്ള പുണ്യമായ ഈ കുമാരാഷ്ടകം ആരാണോ ഭക്തിപൂർവം ദിവസവും പഠിക്കുന്നത് അവർക്ക് എല്ലാ പാപങ്ങളും നശിക്കും എന്ന് മാത്രമല്ല, ഈ സ്തോത്രം ഭക്തിപൂർവം പാരായണം ചെയ്യുന്ന ഭക്തന് സർവ പൂജകളുടെയും ഫലം സിദ്ധിക്കുന്നതാണ്. അവൻ്റെ ദുഃഖവും ആശാപാശങ്ങളും ഭയവും മറ്റ് ദുരിതങ്ങളും ഒക്കെ നീങ്ങിപ്പോകുന്നതാണ്. അതുകൊണ്ട് ആ ഷൺമുഖനായിട്ടുള്ള ഭഗവാന്റെ ദിവ്യമംഗള രൂപം എപ്പോഴും ധ്യാനിക്കുകയും ഭഗവാന്റെ തൃപ്പാദ സ്മരണ ഒന്നുകൊണ്ട് മാത്രം തന്നെ സർവ്വദുരിതങ്ങളും നശിച്ചു പോകുന്നു. ഭഗവാന്റെ ദിവ്യനാമാമൃതരസം പാനം ചെയ്യുന്ന മർത്യന് സർവ്വപൂജകളും ചെയ്തതിൻ്റെ ഫലവും ജീവിതാന്ത്യത്തിൽ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ തൃപ്പാദകമലങ്ങളിൽ സായുജ്യവും ലഭിച്ച് മോക്ഷവും ലഭിക്കുന്നതാണ് എന്ന് ഈ ഫലശ്രുതിയിൽ പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ ദിവ്യമായിട്ടുള്ള ഈ സ്തോത്രരത്നം പഠിച്ച് പാരായണം ചെയ്യുവാൻ ശ്രമിക്കുക. സമസ്താപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്തോത്രം ഭഗവാന്റെ തൃപ്പാദകമലങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.